പാകിസ്ഥാൻ പേടിച്ചോടിയോ? ഇന്ത്യയുടെ നീക്കം എന്തുമാവട്ടെ, പാകിസ്ഥാൻ അവിടെ തമ്മിൽ തല്ലുന്ന തിരക്കിലാണ്. അവിടെ ഭിന്നത തുടങ്ങി. എല്ലാം സേഫായി വന്നേനെ, നമുക്ക് ഒന്നിനെയും തടയാൻ പറ്റിയില്ല. പാക് പ്രതിരോധ മന്ത്രിയുടെ നിലവിളിയാണത്, അതും അങ്ങ് പാർലമെന്റിൽ. ഇത് പറഞ്ഞു തീർന്നില്ല, പിന്നീട് അവിടെ നടന്നത് ഇന്നലെ കണ്ട ആകാശയുദ്ധത്തിന്റെ പവറിലുള്ള വാക്കുപോരാണ്. തലങ്ങും വിലങ്ങും അവർ ആർത്തു വിളിക്കുകയാണ്. പാകിസ്ഥാൻ അസംബ്ലി നടക്കുമ്പോൾ ഷാഹിദ് അഹമ്മദ് എം പി നാടിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ഭീരു എന്ന് വിളിച്ചു പ്രശംസിച്ചു. ഡെപ്യൂട്ടി സ്പീക്കറിനെ മൂലയിലാക്കി രോദനം അലക്കി വെളുപ്പിച്ചു. ഞങ്ങളും സൈന്യവും എന്ത് ചെയ്യണം? ഉത്തരവാദിത്തപ്പെട്ടവർ ഒളിവിൽ പോയി, ഒരാളെയും ഇവിടെ കാണാനില്ല. പാക് പ്രധാനമന്ത്രി മാളത്തിൽ ഒളിച്ചു എന്ന് ശരിവെക്കുന്നതാണ് പാർലമെന്റിൽ നടന്ന ഈ സംഭവം. നിലവിൽ പാകിസ്ഥാന് ബലൂചിസ്ഥാൻ നൽകുന്ന അടി, രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ, തന്നിഷ്ടപ്രകാരം ചെയ്യുന്ന തീവ്രവാദ സൈന്യം, കൂടാതെ ഇന്ത്യ നൽകുന്ന പ്രതിരോധം, ഇതൊന്നും താങ്ങാൻ വയ്യ. തൊട്ടു കുടുങ്ങി എന്ന മട്ടിലാണ് പാകിസ്ഥാൻ. നാടിനൊരു പ്രധാനമന്ത്രി ഉണ്ടായിട്ട് വീടിന്റെ ഇരുപത് കിലോമീറ്റർ അപ്പുറം പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ സുഖം നോക്കി ഓടി. ഇതിലും ഭേദം അത് ഇരുപത് കിലോമീറ്റർ ഇപ്പുറം വീഴുന്നതായിരുന്നു എന്നും എം പി മനസ്സിൽ വിചാരിച്ചിരിക്കണം. സൈന്യം ബാക്കിയാക്കി സൈനിക മേധാവി ഹസീം മുനീർ എവിടെയോ ഇറങ്ങിപ്പോയി. സൈന്യം ഭരിച്ച നാട്ടിൽ ഇപ്പോൾ മേധാവിയില്ല. കുറെ തീവ്രവാദികളും മനുഷ്യരുമുണ്ട്. ഈ സമയത്ത് ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ട് ഇമ്രാൻഖാന്റെ ആളുകൾ രംഗത്തുണ്ട്. അയാൾ വലിയ നേതാവാണെന്നും ഇയാൾ നയിച്ചാൽ രാജ്യം ഇങ്ങനെ ആവില്ലെന്നും ഈ കൂട്ടർ ഘോരഘോരം പറയുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ എന്താണ് നടക്കുന്നത്? ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാനിൽ അടിച്ചു കയറുകയാണ്. കൊറ്റ പിടിച്ചെടുത്തു എന്ന് പാക് പതാക അഴിച്ചുമാറ്റി അവരുടെ പതാക ഉയർത്തിയെന്നും കേൾക്കുന്നു. നോക്കൂ, പാകിസ്ഥാന്റെ കയ്യിലിരിപ്പിന് അവർ അടക്കി ഭരിച്ച പ്രദേശം സ്വതന്ത്രമായി. പാക് പടയുടെ അടിവേര് തോണ്ടി ഇന്ത്യ വന്നപ്പോൾ ബി എൽ എയുടെ ഭാഗത്തു നിന്നും പ്രതിരോധം കടുത്തു. ഇഴഞ്ഞു നീങ്ങുന്ന ഭരണവും നട്ടെല്ലില്ലാത്ത ഒളിവിൽ പോകുന്ന നേതാവും മതവും ബോധവുമില്ലാത്ത തീവ്രവാദികളുമുള്ള രാജ്യം തോറ്റുപോയി. നിലവിൽ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യ ഉണ്ടാക്കിയ പ്രഹരത്തിൽ ജീവനും കൊണ്ട് രാഷ്ട്രീയ നേതാക്കളും സൈനിക മേധാവികളും നാടുവിട്ടിട്ടുണ്ട്. നേതാക്കൾ ഇത് മുന്നേ ഉറപ്പിച്ചതാണ്. ഒരു എം പി പറഞ്ഞിട്ടുണ്ട്, പ്രതിരോധം തുടങ്ങിയാൽ ഇംഗ്ലണ്ടിൽ പോകുമെന്ന്. ഈ സാഹചര്യത്തിൽ ബലൂച്ച് മേഖലയിൽ ബി എൽ എ ശക്തമായി തിരിച്ചടിച്ചു. പാക്കിന്റെ പതിനാല് സൈനികരെ കൊന്നു. അവരുടെ വാഹനം കുഴിബോംബ് വെച്ച് നശിപ്പിച്ചു. തങ്ങൾക്കുമേൽ കൊണ്ടു നടന്ന അധികാരം ഇനി വേണ്ട, ഞങ്ങൾ സ്വതന്ത്രമായി, ഇനി ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും. പാകിസ്ഥാന്റെ കറവപ്പശുവായ ബലൂചിസ്ഥാൻ അങ്ങനെ കയ്യിൽ നിന്നും പോയി. ഇപ്പോൾ ഉണ്ടാക്കിയ പ്രതിരോധം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക തകർച്ച ഇന്ത്യയെ സംബന്ധിച്ച് ഭീകരതയെ എതിർക്കുന്നവർക്ക് സന്തോഷ വാർത്തയാണ്. രണ്ടു രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പുറത്തുനിന്നു രാജ്യങ്ങൾ ഇടപെടുമ്പോൾ ചർച്ച എന്നാണ് ഒരു വാദം വരാം. പക്ഷേ ഇവിടെ രാജ്യങ്ങൾ ഭീകരവാദത്തിന്റെ ഭീകരത മനസ്സിലാക്കുന്നതായി എടുത്തു പറയുന്നുണ്ട്.